കളമശ്ശേരി നഗരസഭ 18-ാം വാർഡ് സംഗമവും നയപ്രഖ്യാപനവും കങ്ങരപ്പടി ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും നയപ്രഖ്യാപനവും നടത്തി. വിവിധ കലാപരിപാടികളുടെ അകമ്പടിയോടെ മുൻ എംഎൽഎ പി വി അൻവർ നയിച്ച റോഡ് ഷോയും നടത്തി.
മുനിസിപ്പാലിറ്റിയിലെ 18-ാം ഡിവിഷനിലെ മെമ്പർ കൂടിയാണ് സുബൈർ. സുബൈർ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഒരു പുസ്തക പ്രകാശനം കൂടി ഈ ചടങ്ങിൽ ഇവിടെ നടത്തുകയാണ്. Thank you.
Kalamassery നഗരസഭയുടെ 18-ാം വാർഡിൽ 2020-2025 കാലഘട്ടത്തിൽ നടന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് പുസ്തകമായി ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തിനായി കങ്ങരപ്പടി ജംഗ്ഷനിൽ മുൻ എംഎൽഎ പി വി അൻവർ പുസ്തക പ്രകാശനം നിർവഹിച്ചു. 18-ാം വാർഡ് കൗൺസിലർ കെ എച്ച് സുബൈർ പുസ്തകം ഏറ്റുവാങ്ങി. പൊതുസമ്മേളനവും നയപ്രഖ്യാപനവും റഷീദ് ഇസ്മായിൽ അധ്യക്ഷനായ ചടങ്ങിൽ മുൻ എംഎൽഎ പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു.
വിദ്വേഷ പ്രസംഗങ്ങളും പരിപാടികളും പ്രചരണങ്ങളും മുദ്രാവാക്യങ്ങളും മനുഷ്യനെ വേർതിരിച്ചു. ഹിന്ദുവിന്റെ അങ്ങാടി, മുസൽമാന്റെ അങ്ങാടി, ക്രൈസ്തവന്റെ അങ്ങാടി, ഈ രീതിയിൽ വിഭജിക്കപ്പെട്ടു നാടുകൾ. അത് ഈ നാട്ടിൽ കാണാൻ സാധിക്കുമോ?
ഇവിടെ ഈ ചായപ്പീടികയിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ വാങ്ങി രണ്ടായും മൂന്നായും പകുത്തു കുടിക്കുന്ന വ്യത്യസ്തരായ മൂന്ന് മതസ്ഥർ ഈ അങ്ങാടിയിലുണ്ട്. ഒരു നെയ്യപ്പം വാങ്ങി അത് മൂന്നായി പകുത്ത് ഈ പറയുന്ന ജോസഫും ഭാസ്കരനും മുഹമ്മദും കഴിക്കുന്ന അങ്ങാടിയുടെ പേരാണ് ഈ നിൽക്കുന്ന അങ്ങാടി. ഇങ്ങനെയുള്ള പതിനായിരക്കണക്കിന് അങ്ങാടികളാണ് നമ്മുടെ നാട്, അതുപോലെയുള്ള ഗ്രാമങ്ങളാണ്. ഇവിടേക്ക് മനുഷ്യരെ വിഭജിക്കണം. എന്തിന്? ഭരണാധികാരത്തിലേറാൻ, ഭരണം നിലനിർത്താൻ. അത് തിരിച്ചറിയാതെ പോയാൽ ഇന്ന് ഇരിക്കുന്ന സമാധാനമൊന്നും ഉണ്ടാവില്ല. വർഗീയത വർഗീയത എന്ന് പറയുമ്പോ അത്ര സുഖമുള്ളൊരു ഏർപ്പാടല്ല ഈ വർഗീയത എന്ന് പറയുന്നത്. അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. ഇപ്പൊ 4 മണിക്കാണ് നമ്മുടെ കുട്ടികൾ സ്കൂളിട്ട് വരുന്നതെങ്കിൽ കങ്ങരപ്പടിയിലെ അമ്മമാർക്ക് ഉമ്മമാർക്ക് 4 മണിക്ക് കുട്ടികളുടെ ബസ്സെത്തിയില്ല, ഒരു പ്രശ്നവുമില്ല. 4:15 അപ്പോഴും അവർ കരുതും വഴിയിൽ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതാണ് നമുക്ക് ആദ്യം മനസ്സിൽ വരിക. 4:30 കാണുന്നില്ല. അപ്പൊ പിന്നെ ആലോചിക്കുക, ബസ് എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയോ? 4:45 വണ്ടി കണ്ടില്ലെങ്കിൽ അപ്പൊ ഒന്ന് വിളിച്ചന്വേഷിക്കും, മോനെ കാണുന്നില്ലല്ലോ, സ്കൂളിൽ നിന്ന് എത്ര മണിക്കാ ബസ് വിട്ടതെന്ന്. അത്രേ ഇന്ന് നമ്മളുടെ മനസ്സിലുള്ളൂ. 5 മണിക്ക് ജോലി കഴിഞ്ഞ് 6 മണിക്ക് വീട്ടിലെത്തുന്ന ഭർത്താവ് 6 മണിക്കും 7 മണിക്കും 8 മണിക്കും 9 മണിക്കും വന്നില്ലെങ്കിൽ നമ്മൾ വിളിച്ചന്വേഷിക്കൂല. എന്തെങ്കിലും വഴിയിൽ എന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയായിരിക്കുമെന്ന് ആലോചിക്കും. പക്ഷേ നാട് വർഗീയ കലാപങ്ങളിലേക്ക് പോയാൽ 8:30 മണിക്ക് വീട്ടിൽ നിന്ന് പോകുന്ന കുഞ്ഞ് സ്കൂളിൽ 9 മണിക്ക് എത്തിയോ എന്ന് വിളിച്ചന്വേഷിച്ച് ഉറപ്പ് വരുത്തുന്നത് വരെ ഈ അമ്മമാരുടെ നെഞ്ചിൽ തീയാണ്. 4 മണിക്ക് വരുന്ന മക്കളെ 4:10 കണ്ടില്ലെങ്കിൽ നെഞ്ച് പടക്കുകയാണ്. 4:30ക്കും കണ്ടില്ലെങ്കിൽ അമ്മമാർ വീട് വിട്ടിറങ്ങി ഓടുകയാണ്. എന്തിനാ ഓടുന്നത്? ഉത്തരേന്ത്യയിൽ എത്രയെത്ര സംഭവങ്ങൾ. ഈ കൊച്ചു കുഞ്ഞുങ്ങൾ പോകുന്ന സ്കൂൾ ബസ്സിലേക്കാണ് ബോംബെറിയുന്നത്. ആ മക്കൾക്കറിയില്ല എന്തിനാണ് ഞങ്ങൾ മരിച്ചത് എന്ന്. ഇതെറിയാൻ ഏൽപ്പിച്ചവൻ അറിയുന്നില്ല, അവൻ കൂലിപ്പട്ടാളമാണ്. ഞാൻ എന്തിനാണ് ഇതെറിഞ്ഞത് എന്ന്, ഈ മനുഷ്യരെ കുട്ടികളെ കൊല്ലാൻ.
അങ്ങനെ നാടാകെ കുട്ടിച്ചോറാകുന്ന അവസ്ഥ. ഒരു വീട്ടിൽ മനസ്സമാധാനം നഷ്ടപ്പെട്ട നമ്മുടെയൊക്കെ സ്ഥിതി എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ആ മക്കളുടെ മാനസിക സ്ഥിതി എന്താ? ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ വീട്ടിന്റെ സമാധാനം കെടും. ആ വീടിന്റെ ഐശ്വര്യത്തിന്റെ വിളക്ക് കെട്ടുപോയി എന്ന് നമ്മൾ കരുതും. അപ്പൊ ഒരു കൊച്ചു വീട്ടിൽ ചെറുതായി ഉണ്ടാകുന്ന അലോസരങ്ങൾ പോലും നമുക്ക് അത് മാനസിക പ്രയാസമുണ്ടാക്കുകയും മനസമാധാനം ഇല്ലാതാകുകയും നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റുകയും ചെയ്യുന്ന അനുഭവസ്ഥരാണ് നമ്മൾ. അവിടെയാണ് ഒരു നാടൊട്ടാകെ ഈ ഒരു അവസ്ഥയിലേക്ക് പോയാൽ മരിക്കപ്പെട്ടവൻ ഏതായാലും മരിച്ചു, കൊന്നവന് മനസമാധാനം ഉണ്ടാവുമോ? ഏത് സമയം അവനെ തിരിച്ചാക്രമിക്കാൻ പിന്തുടരുന്നവർ ഉണ്ടാകുമെന്ന ബോധ്യത്തോടു കൂടിയാണ് ഒരു സ്ഥലത്ത് നിന്നാലും മനസമാധാനമില്ല, തിരിഞ്ഞും മറിഞ്ഞും നോക്കി നടക്കേണ്ട അവസ്ഥ. ഈ വർഗീയത എന്ന് പറയുന്നത് അവസാനം ചെന്നെത്തുന്നത് അവിടെയാണ്. അത് ഈ നാട്ടിൽ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ മതനേതാക്കൾ മാത്രമല്ല, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളല്ല, ഇതിനൊക്കെ അതീതമായിട്ടൊരു മനുഷ്യ സമൂഹം അതാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളിൽ എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്, എല്ലാ മതവിശ്വാസികളുണ്ട് ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ, ഈ ശബ്ദം കേൾക്കുന്ന കൂട്ടത്തിൽ. അതാണ് സമൂഹം. ആ സമൂഹമാണ് തീരുമാനിക്കേണ്ടത്. ഈ തരത്തിലുള്ള നിലപാടുകളുമായി പോകുന്നവരെ മതേതര വിശ്വാസികൾ, മതവിശ്വാസികൾ എല്ലാവരും ഒരുമിച്ച് നിന്നത് തിരിച്ചറിഞ്ഞ് അതിൻ്റെ മതിൽ കെട്ടാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ കേരളത്തിന്റെ ജീവിത സംവിധാനം തന്നെ തകരാൻ പോവുകയാണ്.
അങ്ങനെയുള്ള വ്യക്തിയല്ലേ നമുക്ക് ആവശ്യം? എന്തും നേരിടാൻ, ഏത് സമയത്തും നമുക്ക് ചെന്ന് ചോദിക്കാൻ, നമുക്ക് സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാൻ പറ്റിയ ഒരു വ്യക്തിയല്ലേ നമുക്ക് ഈ നാടിന് ആവശ്യം? അല്ലാതെ തൽപരകക്ഷികളായിട്ട് മാറ്റി മാറ്റി നിർത്തി ഒരു വ്യക്തിത്വത്തെ മാത്രം സ്വീകരിക്കുന്ന ഒരു വ്യക്തികളെ അല്ല നമുക്ക് ആവശ്യം. അങ്ങനെ 18-ാം വാർഡിൻ്റെ, എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ റെസിഡൻസ് അസോസിയേഷൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ ഒരുപാട് നമ്മുടെ വഴിത്തർക്കങ്ങളായിരുന്നാലും നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യമായിരുന്നാലും നമ്മുടെ പല റോഡിൻ്റെ വികസനമായിരുന്നാലും അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. 18-ാം വാർഡിൻ്റെ ഏറ്റവും സ്വപ്നം ആയിരുന്നു, അല്ലെ വികസന നാഴികക്കല്ലായിരുന്നു അംഗനവാടി. അംഗനവാടിയുടെ ഒരു ആസ്ഥാന മന്ദിരം നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. അത് കാലാകാലങ്ങളിൽ വരുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അത് ചങ്കുറപ്പോടുകൂടി ചെയ്തു തീർക്കാൻ കഴിഞ്ഞ ഒരേ ഒരു കൗൺസിലർ സുബൈർ മാത്രമാണ്. അപ്പോൾ സുബൈറിന് അതിന് എൻ്റെയും എൻ്റെ അസോസിയേഷൻ്റെ പേരിലും ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അത്രയും ചങ്കുറപ്പുള്ള ഒരു ഇരട്ടച്ചങ്കനായിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയായിരിക്കണം നമുക്ക് വേണ്ടത്.
വാർഡ് കൗൺസിലർ സുബൈർ KH തുടങ്ങിയവർ പ്രസംഗിച്ചു.